ഹലോ എല്ലാവർക്കും നമ്മുടെ ela garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് aglonima പ്ലാന്റ്സാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വളരെ റേറ്റ് കുറച്ചിട്ടാണ് aglonima പ്ലാന്റ്സ് നമ്മളിന്ന് വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് നൂറ്റി നൂറ്റി അറുപത് രൂപ വരെയാണ് നമ്മുടെ റേറ്റ് വരുന്നത്. അപ്പോൾ അതിൽ താഴെയുള്ള റേറ്റിനുള്ള aglonima പ്ലാന്റ്സാണ് നമ്മളിന്ന് കൊണ്ടുവന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫുള്ളായിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക, എങ്കിൽ മാത്രമേ സൈസും ഡീറ്റെയിലൊക്കെ മനസ്സിലാകുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്. ഈ ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രൈ കളർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് ഒരു തീരെ ചെറിയ പ്ലാന്റ് അല്ല, ഈ ഒരു വലിപ്പം വരുന്ന പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെ സൈസ് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ സൈസ് വരുന്നത് ഈ ഒരു സൈസൊക്കെ ആയിരിക്കും. കണ്ടോ, ഇതുപോലത്തെ സൈസ് പ്ലാന്റ്സ് ഒക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. നല്ല കളറൊക്കെ കയറി വന്ന പ്ലാന്റ്സുകളാണ്. അപ്പോൾ ട്രൈ കളറിൻ്റെ പ്ലാന്റ്സിനും അത്യാവശ്യം നല്ല റേറ്റുള്ള വെറൈറ്റി തന്നെയാണ്. അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് പ്ലാന്റ്സിൻ്റെ സൈസാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ സൈസും കാര്യങ്ങളും ഞാൻ ഫുള്ളായിട്ട് കാണിക്കുന്നത് നിങ്ങൾക്ക് എല്ലാ സൈസും മനസ്സിലാവാൻ വേണ്ടിയാണ്. പിന്നെ നമ്മൾ ചാറ്റ് ചെയ്യുമ്പോഴത്തേക്കും സൈസിനെ കുറിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ സൈസൊക്കെ കറക്റ്റായിട്ട് അറിയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിൽ തന്നെ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ തീരെ ചെറിയ പ്ലാന്റ് അല്ല. അപ്പോൾ ഈ ഒരു സൈസിന് പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ തേർട്ടിയാണ്, നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഇത് നമ്മുടെ ഹെങ് ഹെങ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതും ഒരു ഈ ഒരു സൈസ് പ്ലാന്റിന് ഒരു രണ്ട് ലീഫൊക്കെ വന്ന് കൂടി വന്നു കഴിയുമ്പോഴത്തേക്കും ടു ഫിഫ്റ്റിയൊക്കെ റേറ്റ് വരുന്ന വെറൈറ്റിയാണ്. ഇതിപ്പോൾ തീരെ ചെറിയ പ്ലാന്റ് ഒന്നുമല്ല, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ്. ലീഫൊക്കെ നല്ല വലിപ്പമുള്ള ലീഫുകളാണ്. ഇതുപോലെ നാല് ലീഫൊക്കെ ഉള്ള പ്ലാന്റ്സൊക്കെ ആയിരിക്കും. ഈ ഒരു വലിപ്പം വരുന്ന പ്ലാന്റ്സ് ആയിരിക്കും. ഇത് നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. ഇങ്ങനെ കുറച്ച് കളേഴ്സ് ഇങ്ങനെ ഷെയ്ഡായിട്ട് ഇങ്ങനെ വരുന്നൊരു വെറൈറ്റിയാണ്. ഇത് നല്ല ഡിമാൻഡുള്ള പ്ലാന്റ് തന്നെയാണ്. നല്ല റേ നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. അപ്പോൾ ഞാനിതിൻ്റെ സൈസും കൂടി കാണിച്ചു തരാം, ബാക്കി പ്ലാന്റ്സിൻ്റെ സൈസും കൂടി കാണിച്ചു തരാം. കണ്ടോ, ഈ ഒരു സൈസ് പ്ലാന്റ്സ് ഒക്കെ ആയിരിക്കും നമ്മുടെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്കുള്ളത്. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ്സ് ഒക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. നല്ല ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. അതുപോലെ നല്ല കളർ കയറി വരുന്നൊരു പ്ലാന്റ്സ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യണവർക്ക് നല്ല നല്ല ഇത്തിരി കൂടി വലിപ്പമുള്ള പ്ലാന്റ്സ് നോക്കി കൊടുത്തു പോകും. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് വൺ സിക്സ്റ്റി ആണ് റേറ്റ് വരുന്നത്, നൂറ്റി അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു aglonima വെറൈറ്റിയാണ്. ഇതും നല്ല റേറ്റുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. കുറച്ച് മീഡിയം സൈസിനൊക്കെ തന്നെ ത്രീ ഹൺഡ്രഡ് എബവ് ഒക്കെ വരുന്നൊരു പ്ലാന്റാണ്. അപ്പം ഇതിൻ്റെ നമ്മൾ ഈ ഒരു സൈസ് പ്ലാന്റ്സ് ഒക്കെ ആയിരിക്കും കൊടുക്കുന്നത്. ഇതുപോലത്തെ മൂന്നും നാല് ലീഫുള്ള പ്ലാന്റ്സ് ഒക്കെ ആയിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ ഈ ചെറിയ പ്ലാന്റ്സ് കൊണ്ടുവരുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കസ്റ്റമേഴ്സിനും വലിയ പ്ലാന്റ്സ് കുറേ റേറ്റ് കൊടുത്ത് വാങ്ങിക്കണ്ടല്ലോ, ചെറിയ റേറ്റിന് വാങ്ങിക്കാമല്ലോ എന്ന് കരുതിയാണ്. അപ്പോൾ ഇതുപോലത്തെ പ്ലാന്റ്സ് വേണ്ടവരെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. അപ്പോൾ ഇതൊക്കെ നല്ല വെറൈറ്റിയാണ്, നല്ല കളർ കയറി വരുന്ന പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള സൈസും കൂടി ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതുപോലത്തെ സൈസ് പ്ലാന്റ്സ് ഒക്കെയാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ ഞാനിപ്പോൾ വീഡിയോയിൽ കാണിച്ചത് മീഡിയം സൈസാണ്. അതിലും കുറച്ചും കൂടി വലിയ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യണവർക്ക് അതുപോലത്തെ പ്ലാന്റ്സ് ഒക്കെ കൊടുത്തു പോകും.
ഇത് നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ് കണ്ടോ. ഇതുപോലെ നല്ല കളർ കയറി വരുന്ന ഒരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് വൺ ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. നൂറ്റി അൻപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് റെഡ് ഏഞ്ചൽ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല റെഡ് ഷെയ്ഡും അതുപോലെ തന്നെ കുറച്ച് സാധാരണ അഗ്ലോണിമ വെച്ച് കുറച്ച് നാരോ ആയിട്ടുള്ള ലീഫായിരിക്കും. നല്ലൊരു റെഡ് ഷെയ്ഡും അതുപോലെ തന്നെ നല്ല നാരോ പോലത്തെ ഒരു ലീഫും വരുന്നൊരു വെറൈറ്റിയാണ്. ഇത് സീഡ്ലിംഗ് സൈസ് പ്ലാന്റ് ആണ്. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മീഡിയം സൈസും സീഡ്ലിംഗ് സൈസും തമ്മിൽ വ്യത്യാസമുണ്ട്. ചെറിയ പ്ലാന്റ്സ് ഒക്കെ ആയിരിക്കും. പക്ഷേ ഇതിൻ്റെ വലിയ പ്ലാന്റ്സിനൊക്കെ നല്ല റേറ്റ് വരുന്ന വെറൈറ്റിയാണ്. അപ്പോൾ നമ്മൾ ചെറിയ പ്ലാന്റ്സ് ആണെങ്കിലും നല്ല രീതിയിൽ നോക്കുവാണെങ്കിൽ നമുക്ക് നന്നായിട്ട് തന്നെ പ്ലാന്റ്സ് പിടിച്ച് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. എൻ്റെ സൗണ്ടിന് കുറച്ച് പ്രോബ്ലം ഉണ്ട്, കോൾഡൊക്കെയാണ്, അതുകൊണ്ടാണ് കുറച്ച് സൗണ്ട് മാറിയിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. നല്ലൊരു ഗ്രീനും അതുപോലെ തന്നെ ഒരു യെല്ലോ ഷെയ്ഡൊക്കെ വരുന്നൊരു വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റ്സിൻ്റെ മീഡിയം സൈസ് നമ്മൾ ത്രീ ഹൺഡ്രഡിനൊക്കെ സെയിൽ ചെയ്ത പ്ലാന്റാണ്. ഇപ്പം നമ്മളതിൻ്റെ ചെറിയ പ്ലാന്റ്സാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും. എല്ലാം ഈ ഒരു സൈസല്ല, ഇതിലും ചെറിയ പ്ലാന്റ്സ് ഉണ്ട്, ഇതിലും വലിയ പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ ഞാനൊരു മീഡിയം സൈസ് ആദ്യം വെച്ച് കാണിച്ച് തന്നേ ഉള്ളൂ. അപ്പോൾ പല സൈസിലുള്ള പ്ലാന്റ് ഉണ്ട്. ഇതുപോലത്തെ സൈസുകളായിരിക്കും പ്ലാന്റ്സ് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ സീഡ്ലിംഗ് ഒന്നും നമുക്ക് എപ്പോഴും കിട്ടില്ല. ഇപ്പം നമുക്ക് കുറച്ച് പ്ലാന്റ്സ് നമ്മുടെ അടുത്ത് സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നൂറ്റി അറുപത് രൂപയിൽ താഴെ വരുന്ന പ്ലാന്റ്സുകളാണ് നമ്മളിന്ന് സെയിലിന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റ്സിൻ്റെ സൈസ് വരുന്നത്. പല സൈസുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപ മാത്രമാണ്. അപ്പോൾ നെക്സ്റ്റ് വരുന്ന വെറൈറ്റി ഈ ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. ഇതുപോലെ നല്ലൊരു ഗ്രീനും അതുപോലെ തന്നെ സെൻറ്ററിൽ കൂടി നല്ലൊരു റെഡ് ഷെയ്ഡും വരുന്നൊരു വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ നല്ല കുറച്ചും കൂടി കളറുള്ള പ്ലാന്റ്സ് കൂടി ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇത് തീരെ ചെറിയ പ്ലാന്റ് അല്ല, ഒരു മീഡിയം സൈസ് പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റൊക്കെ നമ്മുടെ അടുത്ത് ഇപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ബാക്കി സൈസും കൂടി ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതുപോലെ നല്ല കളർ കയറി വരുന്നൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡാണ്. ഡയമണ്ട് റെഡ് എന്നൊക്കെ പറഞ്ഞൊരു ഡയമണ്ട് പിങ്ക് അങ്ങനെയൊക്കെ പറഞ്ഞൊരു വെറൈറ്റിയാണ്. കറക്റ്റ് ഐഡിയ അറിയില്ല. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. നല്ലൊരു പിങ്ക് ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. ഗ്രീനും ഷെയ്ഡ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സീഡ്ലിംഗ് സൈസ് പ്ലാന്റ്സ് ആണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സൈസൊക്കെ ആയിരിക്കുള്ളൂ. അപ്പോൾ ഇതും ത്രീ ഹൺഡ്രഡൊക്കെ റേറ്റ് വരുന്നുണ്ട് മീഡിയം സൈസ് തന്നെ. ഇത് അധികം വലിപ്പം വെക്കില്ല പ്ലാന്റ്, കുറച്ച് പുഷായിട്ട് നിൽക്കുള്ളൂ. വൺ തേർട്ടിയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ പിങ്ക് ഡാൽമേഷൻ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നല്ല കളറൊക്കെ കയറി വന്ന ഡാൽമേഷൻ്റെ പ്ലാന്റാണ്. അധികം വലിപ്പമില്ല, സീഡ്ലിംഗ് സൈസിനേലും കുറച്ചും കൂടി സൈസുള്ള പ്ലാന്റാണ്.
അപ്പോൾ ഈ ഒരു സൈസായിരിക്കും പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ലൊരു പിങ്ക് ഷെയ്ഡൊക്കെ കയറി വന്ന വെറൈറ്റിയാണ്. ഇത് കുറച്ചും കൂടി മെച്യൂർഡ് ആവും തോറും നല്ല ഭംഗി വരുന്നൊരു വെറൈറ്റിയാണ്. നല്ലൊരു pink shade, dark pink dots വരുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സൊക്കെ നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതൊക്കെ നമ്മുടെ അടുത്ത് അധികം സ്റ്റോക്കില്ല. അപ്പോൾ ഇത് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഇതൊക്കെ മീഡിയം സൈസിനും തന്നെ റേറ്റുള്ള പ്ലാന്റാണ്. നമ്മളിത് സീഡ്ലിങ്ങിൻ്റെ കുറച്ചും കൂടി സൈസുള്ള പ്ലാന്റാണ്. അതും നല്ല കളർ കയറി വന്ന പ്ലാന്റ്സാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമ്മുടെ അടുത്ത് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപ മാത്രമാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി ഈ ഒരു പ്ലാന്റാണ്. ഇത് നമ്മുടെ അഞ്ചുമാനി വൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിൻ്റെ കുറച്ച് ഇപ്പോൾ സീഡ്ലിംഗ് സൈസിനേലും കുറച്ചും കൂടി സൈസായിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നയൻറ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സൊക്കെ ഇപ്പം നമ്മൾ വീഡിയോയിൽ കാണിച്ച പ്ലാന്റ്സൊക്കെ ഇപ്പം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും പ്ലാന്റ്സ് കള വളരെ റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കണമെങ്കിൽ വളരെ ലാഭമായിരിക്കും. അപ്പോൾ ഈ ഒരു മീഡിയം സൈസ് പ്ലാന്റ്സിനൊക്കെ തന്നെ റേറ്റ് നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ അതിൽ ചെറിയ പ്ലാന്റ്സൊക്കെ ചെറിയ റേറ്റിനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിൽ ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. എൻ്റെ നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. മാക്സിമം ഫുള്ളായിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക, എങ്കിൽ മാത്രമേ പ്ലാന്റ്സിൻ്റെ സൈസും ഡീറ്റെയിൽസൊക്കെ മനസ്സിലാവുള്ളൂ. പ്ലാന്റ്സ് ഓർഡർ കൺഫേം ആണ് ഓർഡർ കൺഫേം ആണെങ്കിൽ മാത്രം മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. കാരണം നമ്മൾ കുറേ ചാറ്റ് ചെയ്തതിന് ശേഷം പ്ലാൻസ് പിന്നീട് പറയാമെന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ എല്ലാവർക്കും ടൈം വളരെ പ്രധാനമാണ്. അപ്പോൾ നമ്മുടെ ടൈം വേസ്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇത്രയും വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഓർഡർ കൺഫേം ആണെങ്കിൽ മാത്രം എനിക്ക് മെസ്സേജ് അയയ്ക്കുക. കാരണം കുറേ മെസ്സേജ് നമുക്ക് നോക്കാൻ കിടപ്പുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കണം, അതുകൊണ്ടാണ്. അപ്പോൾ കൺഫേം ആണെങ്കിൽ ഏത് പ്ലാൻസ് ആണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തരാം. Thank you.